കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ മനസ്സിൻ്റെ തുറയാണ് ഈ ത്രിസന്ധ്യാ നേരത്ത് തപ്പിത്തടഞ്ഞ് ദാ ഈ ഡി സി ബുക്സിൻ്റെ വാതിൽക്കൽ ഞാൻ വന്നു പെടാനുള്ള കാരണം. ഹാ, അല്ലെങ്കിലും അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണല്ലോ നാട്ടു നടപ്പ്. ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് എന്നെ നല്ല മതിപ്പും. അതുകൊണ്ട് തന്നെ പരസഹായം ഒന്നും തേടാതെ എൻ്റെ കണ്ണുകൾ ഇങ്ങനെ അവിടെ മുഴുവൻ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകം എവിടെ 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 എന്നിങ്ങനെ തേടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇതൊരുമാതിരി കടലിൽ ചൂണ്ടിടുന്ന പോലത്തെ പരിപാടിയാണ്. അതിനിടയിൽ റാം ആനന്ദിയൊക്കെ എൻ്റെ കണ്ണിൽ ഇങ്ങനെ മിന്നി മാഞ്ഞു പോയി. അവസാനം തോൽവി സമ്മതിച്ച് ഞാൻ ആ ചേട്ടനോട് ഈ പുസ്തകത്തിന്റെ കാര്യം ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലായത് പുസ്തകം ഇവിടെ ഇല്ല. പക്ഷെ ഞാൻ വിടാൻ ഭാവമില്ല, കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് കെഞ്ചി കെഞ്ചി ചോദിച്ചെങ്കിലും നോ രക്ഷ. അപ്പോഴാണ് മാത്യു പറയുന്നത് നമുക്ക് മാതൃഭൂമി ബുക്സിലേക്കും കൂടെ ഒന്ന് പോവാന്ന്. അങ്ങനെ അണച്ചു കൂവി ഓടി ചാടി ഞങ്ങൾ മാതൃഭൂമി ബുക്സിലേക്ക് പോയി. പക്ഷെ പുറത്തുനിന്ന് തന്നെ പുസ്തകം കണ്ട് ഞാൻ ഓടിക്കേറുമായിരുന്നു. മുന്നിൽ നിന്നും കൂടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്തെ ആ ഒരു ആക്രാന്ത് നിങ്ങൾക്കും കൂടെ ഇപ്പൊ കണ്ട് ആസ്വദിക്കാം. ചാടിക്കേറുന്നു, ബില്ല് ചെയ്യുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു, എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്ന പുസ്തകമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബില്ല് പോലും ഞാൻ കളയത്തില്ല. ഏതായാലും പുസ്തകം വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പുറകെ വരുന്നതായിരിക്കും.